അസ്സാമലൈക്കും വറഹമത്ത് അഹി വാത്തൂ പ്രിയമുള്ളവർ ഇൻഷാള്ള നമ്മുടെ ഇന്നത്തെ ക്ലാസ് സൂറത്തുൽ വാക്കയാണ് നമുക്ക് ദിവസവും സൂറത്തുൽ വാക്യ പാരായണം ചെയ്യുന്നവരാണ് അതിനൊക്കെ മഹത്വം മനസ്സിലാക്കിയവരാണ് അപ്പം അതിൻ്റെ നിയമത്തിലേക്ക് കടക്കാം അതിനു മുമ്പ് ബഹുമാനപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലമ തങ്ങള് പറയുകയുണ്ടായി സൂറത്തൽ വാക്യ ഫീഖു ലൈലത്തിൻ ലം തുസിബു ഫുൻ അബദ ഒരാൾ ദിവസവും സൂറത്തുൽവാക്കിയ പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ ഒരിക്കലും തന്നെ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സുല്ലാഹു അലഹി വസ്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത്രയും വലിയ മഹത്തമുള്ള ഒരു സൂറത്താണ് നമുക്ക് ഓതുന്നത് അള്ളാഹുവിൻ്റെ മറ്റു ഉദ്ദേശിച്ചുകൊണ്ട് അവൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവൻ കൂലി നൽകുമെന്ന വിശ്വാസത്തോടു കൂടെയാണെങ്കിലും അതിൻ്റെ കൂടെ ഈ ഭൗതികമായ ഒരുപാട് നേട്ടങ്ങൾ ഈ സുഹൃത്ത് തോന്നുന്നതിലൂടെ ഉണ്ട് എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുത്താല കോതാനുള്ള തോഫിയ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നാം ഒരു പ്രയാസത്തിലും പെടുകയില്ല എന്നുള്ളതാണ് അവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ വലിയ എന്നല്ല പറഞ്ഞിൻ്റെ അർത്ഥം അവൻ ആവശ്യമുള്ളത് ആവശ്യമായ സമയത്ത് താല വേണ്ടതുപോലെ നൽകും ഒരു സ്ഥലത്തും അവൻ കൊടുങ്ങൂല എന്ന് മാത്രമല്ല ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ മരിക്കുന്ന സമയത്ത് അവന് കടമില്ലാതെ മരിക്കാനും ഈ ഒരു സുഹൃത്ത് കാരണമാകുമെന്ന് മഹത്തുക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട റഹസ്മാൻ ബിൻ റലിയു ഒരിക്ക വലിയ മുഫസിയറായ മുഹദ്ദിസായ പണ്ഡിതനായ ഇബിൻ മസ്ഊദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റലി അള്ളുഹനുഹിനെ രോഗശൈലയിൽ കിടക്കുന്ന മരണാസന്നയിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി പോവുകയാണ് അങ്ങനെ പോയപ്പോൾ അവിടുന്ന് ചോദിച്ചു നിങ്ങൾക്ക് അവസാനമായിട്ടും അല്ല സങ്കടവും അല്ല പിന്നെ ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു എനിക്കെൻ്റെ ബേജാറ് എനിക്കെൻ്റെ ആവശ്യം ദുരൂബി ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ബേജാറുള്ളത് പേടിയുള്ളത് എൻ്റെ ദോഷങ്ങളെക്കുറിച്ച് ആ ദോഷങ്ങൾ എന്താകുമെന്നുള്ളതായ ഒരവസ്ഥയിലാണ് ഞാനുള്ളത് എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ്ബിൻ മസൂദ് റദി അള്ളഹുനു ഉസ്മാലു ബിൻ അഫ്ഫാൻ റലി അള്ളഹ്നു എന്നോട് പറഞ്ഞു കൊടുക്കുകയാണ് ആരാ പറയുന്നത് എന്ന് നാം ആലോചിക്കണം അവിടെയാണ് നമ്മുടെ അവസ്ഥ നാം അവരൊക്കെ ചിന്തിക്കേണ്ടത് അപ്പൊ ഉസ്മാൻ ബിൻഫാനർ അലി അള്ളാൻ ആരാണ് നാട്ടിലെ വലിയ പ്രമാണിയാണ് വലിയ സമ്പന്നനാണ് അവരാണ് ചോദിക്കുന്നത് ചോദിച്ചാൽ കിട്ടുമെന്ന സംശയം അവിടെ നമുക്കൊരിക്കലും തന്നെ ഉണ്ടാവുകയില്ല അപ്പോ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാനൂർ അലി അള്ളാൻ വീണ്ടും ചോദിച്ച് നിങ്ങൾക്ക് വല്ല എന്തെങ്കിലുമൊക്കെ മോഹങ്ങളുണ്ടോ അപ്പം പറഞ്ഞത് റഹ്മത്ത് റബ്ബി എൻ്റെ റബ്ബിൻ്റെ റഹ്മത്താണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വീണ്ടും ഉസ്മാൻ ബിൻ അഫ്വാൻ അറിയാൻ പറയുകയാണേ ഏതായാലും ഈ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കാണല്ലോ അല്ല ഡോക്ടറെ എന്തെങ്കിലും വിളിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസാഹദ് അറിയാൻ പറഞ്ഞു എനിക്ക് രോഗം തന്നത് തന്നെ എൻ്റെ ഡോക്ടറാണ് പിന്നെന്തിന് ഡോക്ടർ ആവശ്യമില്ല എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിനും പറഞ്ഞപ്പോ വീണ്ടും അവസാനമായിട്ട് അവിടുന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് വല്ല സാമ്പത്തികമായ വല്ല എന്തെങ്കിലും വേണോ അപ്പോഴും ബഹുമാനപ്പെട്ട അബ്ദുൽ പറഞ്ഞത് ഈ വരണാസന്നയിൽ കിടക്കുന്ന എനിക്കെന്തിന സമ്പത്ത് അപ്പൊ ഉസ്മാലി ബിൻ പറഞ്ഞു അങ്ങേക്കുള്ളത് പെൺകുട്ടികളല്ലേ അവരെ കാര്യം ആലോചിച്ചെങ്കിലും നിങ്ങൾക്ക് വേണ്ടയോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് അവർക്ക് അതിൻ്റെ ആവശ്യമേ വരുന്നില്ല കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എല്ലാ ദിവസവും സൂറത്തിൽ വാക്കിയ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് ഒരിക്കലും തന്നെ ഒരു കാരണവശാലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് എൻ്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അത് ഞാൻ എൻ്റെ മക്കളോടും പഠിപ്പിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള മക്കൾക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് ബഹുമാനപ്പെട്ട് അബ്ദുൽ മസ്രൂദ്റിയുസ് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അവരുടെ കീമാൻ എത്രത്തോളമായിരുന്നു നമ്മൾക്ക് നമ്മുടെ അവസ്ഥകളൊക്കെ നമ്മൾക്കൊന്ന് ചിന്തിക്കണം മരണാസന്നയിൽ കിടക്കുന്ന നമ്മളോട് ചോദിക്കുകയാണെങ്കിലും നമ്മൾ അപ്പോഴും പറയാ സമ്പത്തിനെ കുറിച്ചായിരിക്കും ഈ ഭൗതികമായ സുഖങ്ങളെ കുറിച്ചായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അത് കേട്ടാലേ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ അതേപോലെ തന്നെ ഈ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക ഈ ക്ലാസ് നല്ല ബാക്കിയുള്ള എല്ലാ ക്ലാസ്സുകളും കാരണം ഓരോ നിയമങ്ങളും പ്രത്യേകമായിട്ട് വരുന്ന ഓരോ വാക്കുകൾ ആ വാക്കിൻ്റെ അവസാനം തുടക്കം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്നൊക്കെ പിന്നെ അതിലൊക്കെ പറയും അപ്പോൾ അത് കേട്ടാലപ്പോൾ അത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ പിന്നെ ഇഹ്ഫാ കേട്ടതോടുകൂടെ അല്ലെങ്കിൽ ഇതഹാറിൻ്റെ അത് കേട്ടതോടുകൂടെ ഒക്കെ മനസ്സിലായി എന്നുള്ളതായ രൂപത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല ഉണ്ടാവുകയും ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇവിടെ ആദ്യത്തെ ആഴത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം വക്കായത്തിൽ വക്ക് എന്നാകാൻ പാടില്ല വക്കആയത്തിൽ വ അവിടെ കാഫിന് ഫത്ത് ആണ് അവിടെ നല്ലവണ്ണം ശ്രദ്ധിക്കണം വ അവിടെ ത ആണ് ലാസ്റ്റിലുള്ള അല്ലേ ആ തന്നെ ഹ ആക്കി മാറ്റണം രണ്ടാമത്തെ വക്ക് ഹാന്നുള്ളത് അതങ്ങോട്ട് ഇവിടെ മാറാനും പാടില്ല كاذبة خافلة الرافعة خافلة الرافعة تنبين يا شم راء خافلة الرا خافلة الرافعة نهار كوتي وجي بيشا تنبين يا راء إلى كوتي وجي بيكيا مانيك خافلة الرافعة إذا رجت الأرض رجا بست الجبال بسا ഇവിടെ നമ്മൾ മദ്യം ആയിരുന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ അല്ലേ അവിടെ ജിബാൽ നിർത്തുന്ന കോലൊക്കെ പറഞ്ഞിരുന്നു രൂപം ജിബാലു ഫക്കാനത്ത് ഹബ ഇവിടെ നല്ലോണം ശ്രദ്ധിക്കണം ഹബ അം ബസ്സ അവിടെ മദ്ണ്ട് അതിന് ശേഷം തെന്വീൻ്റെ ശേഷം മീമ്പ് വന്നു ഇത് ആമും ബിഹുന്ന ചെയ്യണം മണിച്ച് കൂട്ടിയോജിപ്പിച്ച് മണിക്കണം ഹബ അമ്മു പിന്നെ അതിൻ്റെ ശേഷം പിന്നെ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം ബാ വന്നിട്ടുണ്ട് അപ്പൊ അവിടെ നീടണം പിന്നെ നൂനിനെ മറിച്ച് മീമാക്കണം അവിടെ നിർത്താണെങ്കിൽ അസ്വാജ فاصحاب الميمنة ما أصحاب الميمنة ما أصحاب لا أرد عليه مدى بين منفصل وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون أولئك المقربون മത്തും പിന്നെ മുത്തസിലാണ് അതേപോലെ തന്നെ ഊന്ന് വായിക്കാൻ പാടില്ല ബിഹുന്ന നേരത്തെ പിന്നെ ഫിജന്ന എന്നുള്ള എന്ത് ചെയ്യണം മണിക്കണം സുക്കൂലുള്ള നൂനം അല്ല പിന്നെ തെൻവീ പിന്നെ നൂനും അതേപോലെ തന്നെ മീമും ഷെദ്ദുള്ള നൂനും ഷെദ്ദുള്ള മീമും ഇതൊക്കെ തെയ്യടണം മണിക്കണം എന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു ബിഗുന്ന അതിന് ശേഷം മിനൽ ആ ആ നീട്ടണം അവിടെ എന്താ നീട്ടാനുള്ള കാരണം എന്താ അറിയോ ചില സ്ഥലത്ത് ആ ആംസയെ നീട്ടൂല ആ ലിഫിൻ ഉണ്ടല്ലോ ഉടനെ ആന്നുള്ളത് അത് നീട്ടൂല ഇവിടെ നീട്ടാനില്ല കാരണം ഇവിടെ രണ്ട് കോലത്തിൽ രണ്ട് രൂപത്തിൽ ഹംസ വരുന്നതാണ് അത് പ്രത്യേകം പിന്നെ നമ്മൾക്ക് കുറേ ഓതുമ്പോൾ ശ്രദ്ധിക്കണം മിനൽ ആ ഹിരി നമ്മൾ ആന്ന് ഓതാൻ കാരണം ആ അലിഫിൻ്റെ തൊട്ട് നേരെ മുകളിലാണ് ഹംസ വന്നതെങ്കിൽ ആ ഹിരി എന്ന വൈക്കൊള്ളായിരുന്നു ഇത് ഹംസ കഴിഞ്ഞിട്ടാണ് പിന്നെ അലിഫുള്ളത് എൻ്റെ പിന്നെ ഞാൻ അതിൻ്റെ മേലെ നോക്കിയാൽ മതി ഞാൻ അതിൻ്റെ അത് വിടും അപ്പം നോക്കിയാൽ മതി അപ്പോൾ ആഹിരീൻ എന്ന് വായിക്കാനുള്ള കാരണം അംസയ്ക്ക് ശേഷമാണ് അലിഫ് ഉള്ളത് അംസ അതിൻ്റെ നടുവലായിട്ടാണ് വരുന്നത് അല്ലേ അപ്പോൾ അതിൻ്റെ നടുവിലായിട്ട് വരുമ്പം അത് ആന്ന് വായിക്കും അത് പല സ്ഥലങ്ങളിൽ നമ്മൾ നോക്കണം അപ്പോൾ അവിടെ നീളം പിന്നെ തെൻബിൻ മീമോ ഇത് കാമും ും എന്ന് പറഞ്ഞതിൻ്റെ ശേഷം വിൽദാനും എന്ന് പറയാൻ പാടുള്ളൂ അലൈഹിം വാ എന്ന് പറയാൻ പാടില്ല കുട്ടിയെ വചിപ്പിച്ചത് മീമിൻ്റെ വാവിലേക്ക് യോജിപ്പിക്കാൻ പാടില്ല ആണ് സുക്കൂണിലെ മീമിൻ്റെ ശേഷം വാവ് വന്നാൽ ഇൽഹാറാണ് സുക്കുണ പിന്നെ മീമിൻ്റെ ശേഷം മീമും ബാ അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്യണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങളിൽ പെട്ടതാണ് വാവും ഫാവും അപ്പൊ ഇവിടെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ല നമുക്കറിയാം لا يصدعون عنها ولا ينزفون وفاكهه مما يتخيرون ولحم طير مما يشتهون وحور عين ظهر لا عين مد كأمثال اللؤلؤ المكنون كأمثال اللؤلؤ المكنون جزاء بما كانوا يعملون جزاء مد متصل جزاء بي لا بما أم أم كانوا بما كانوا يعملون لا يسمعون فيها لغوا ولا تأثيماً إلا قيلا سلاما سلاما {وَأَصْحَابُ الْيَمِينِ مَا أَصْحَابُ الْيَمِينِ فِي سِدْرٍ مَخْلُودٍ وَطَلْحٍ منضود وَظِلٍّ مَمْدُودٍ وَمَاءٍ مَسْكُوبٍ وَمَا مَدِّ متصلله أَنَا اشم تنوين اشم اذا أَمُّ بغنى كوتي وجبتش ماريكم وماء مسكوب وفاكهة كثيرة وفاكهة تنوين اشم كافونو إخفاجن وفاكهة كثيرة لا مقطوعة ولا ممنوعة وفرش مرفوعة ഇന്ന ഇഷ്ടത്തെ ലോൺ ഛർദ്ദിക്കണം ഇന്ന അവിടെ എന്താ ചെയ്യണം മദ് മുത്തസ്സിൽ വരുന്നുണ്ട് അവിടക്കൊന്ന് കിട്ടണം അല്ലേ എഹ്ഫ ചെയ്യണം നൂൻ്റെ ശേഷം ഷീൻ വന്നു എഹ്ഫ എങ്ങനെ ചെയ്യുക അൻ എന്ന് പറയാതെ പിന്നെ അതിൻ്റെ തൊട്ട നൂ അൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടും അല്ലെ ആ തട്ടുമ്പോൾ അതിൻ്റെ തട്ടാത്ത അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ അപ്പതിങ്ങനെ അവിടെ അംസക്ക സുക്കൂനാണ് അങ്ങനെ ഉത് ഇന്നു അവിടെ മണിക്കണം അവിടെ മദ്ദുണ്ട് മദ് നീട്ടണം നീട്ടിയതിന് ശേഷം അവിടെ പിന്നെ നിർത്തലിങ്ങനെ എന്ന് പറഞ്ഞിട്ടാണ് അവസാനം ഇൻ തെന്വീനാണ് തെന്വീന് നിർത്തലേ കോരം ബസീറ എന്ന് പറഞ്ഞ പോലെ റഹീമ എന്ന് പറയുന്നത് പോലെയാണ് ഇഷ വളരെ പ്രധാനപ്പെട്ട പിന്നെ നിയമങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ അപ്പം അത് ശർദ്ദിക്കാം ബാക്കിയുള്ളത് മനസ്സിലാകാത്തണ്ടെങ്കിൽ ഇൻഷാല്ല പിന്നെ ചോദിച്ചാൽ മതി ും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലോണം ശ്രദ്ധിക്കണം ആ ഹിരീൻ ആ എന്ന് പറയാൻ കാരണം അംസയ്ക്ക് ശേഷമാണ് അലിഫുള്ളത് അപ്പോൾ മിനൽ തൊട്ടുമുമ്പത്താഴത്തുണ്ടല്ലോ അവിടെ കണ്ടില്ലേ അലിഫിൻ്റെ നേരെ മുകളിലാണ് ആ എന്ന് പിന്നെ അംസ വന്നിട്ടുള്ളത് ഇവിടെ വസു ആ അലിഫിൻ്റെ നേരെ മുകളിലല്ല രണ്ടും കണ്ടാതിരിക്കുന്നുണ്ടല്ലോ അല്ലേ അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പിന്നെ അതിന്റെ നടുവിലായിട്ട് വരുമ്പോ ചെയ്യണം ഹംസയെ നമ്മൾ നീട്ടണം അപ്പൊ ആ ഹംസ ശ്രദ്ധിക്ക എന്ന് വായിക്കുന്നതും ആ എന്ന് വായിക്കുന്നതും അപ്പൊ ഇതിനാണ് നമ്മൾ എന്തു ചെയ്യുക ഓത്തും ഓതുമ്പോ പിന്നെ നമ്മൾ കൂടെ വരണം എന്ന് പറയുന്നത് ഓരോ സൂറത്തിലും ഓരോ പിന്നെ പേജിലും വ്യത്യസ്തമായ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ എന്ത് ചെയ്യാ പിന്നെ ഓരോന്നും ഓരോന്നും പിന്നെ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ പറയാനും മനസ്സിലാക്കാനും കൂടുതൽ എളുപ്പമുണ്ടാകുള്ളു അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കുക إنهم كانوا قبل ذلك مترفين وكانوا يصرون على الحنث العظيم حنث وكانوا يقولون أئذا متنا وكنا ترابا وعظاما أئنا لمبعوثون മണിക്കണം ബിഗുന്ന ണം ഇഹാർ ചെയ്യണം കാരണം എന്താ അതിൻ്റെ ശേഷം ഹംസയാണ് വന്നിട്ടുള്ളത് തൻവീൻ്റെ ശേഷം ഹംസ വന്നത് കൊണ്ട് അലോസൂ أَبَاءُنَا الْأَوَّلُونَ أَبَاءُ لا آبَاؤُنَا ال... مَدْ مُتَّصِلَانُ قُلْ إِنَّ الْأَوَّلِينَ وَالْآخِرِينَ لَمَجْمُوعُونَ إِلَى مِيقَاتِ يَوْمٍ مَعْلُومٍ ുംയ്യുഹിൻ ല നേരത്തെ പറഞ്ഞതുപോലെ അംസക്ക് ശേഷമാണ് അലിഫുള്ളത് അതുകൊണ്ട് أركن يندم إخفاء فمالئون من فشاربون عليه من الحميم فشاربون شرب الهيم رأينا ترقيق جيرم شرب الهيم شرب الهيم تفخيم جيرم ും അവിടെ ഒക്കെ പിന്നെ നൊമ്മാണ് നൊമ്മ പറയുമ്പം നമ്മളൊക്കെ ചുണ്ടിങ്ങനെ ഒരു കൂർത്തൊരവസ്ഥയിലേക്കിന് വരും ആ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടിയോജിപ്പിച്ച് ഒറ്റ മീമായിട്ട് ഉച്ചരിക്കും എന്നതിന് നീട്ടണം കൂടുതൽ നീട്ടണം കാരണം അതിന് ശേഷമുള്ള അക്ഷരം ഹംസയായതുകൊണ്ട് മദ് മുംഫസിൽ വരുന്നുണ്ട് ുംഫ അറ്റ നൂനായി ഉച്ചരിക്കും എന്നോട് അറോ മണിക്കൂൻ ചെയ്യണം ശബ്ദുണ്ട് أَنْ نُبَدِّلَ أَمْثَالَكُمْ وَنُنشِئَكُمْ فِيمَا لَا تَعْلَمُونَ وَنُنشِئَ وَنُنشِئَ لأ عَلَى أَنْ نُبَدِّلَ أَمْثَالَكُمْ وَنُنشِئَكُمْ فِيمَا لَا تَعْلَمُونَ ും ഇവിടെ ഊല അല്ലെ അതിൻ്റെ അംസന്റെ മേലെയാണ് ഊന്നുള്ളത് അല്ലെ പിന്നെ അവിടെ ഊന്ന് നീട്ടാൻ കാരണം അതിന് ശേഷം വാവുണ്ട് أأنتم تزرعونه أم نحن الزارعون أهو هو أأنتم لو نشاء لجعلناه حطاما فَضَلْتُمْ تفكهون إنا لمغرمون بل نحن محرومون ും ആഹാ നീട്ടാൻ പാടില്ല കാരണം എന്താ അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം വാവാ വാവിന് ഒന്നുമില്ലാത്തത് കൊണ്ട് സുഖൂനാണ് സുഖൂനുണ്ടെങ്കിൽ ഹു എന്നതിൻ്റെ മുമ്പ് മുമ്പോ ശേഷമോ തൊട്ട് തൊട്ട് മുമ്പത്തെ അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരമോ പിന്നെ ഉണ്ടെങ്കിൽ സുക്കൂനുണ്ടെങ്കിൽ ഹന എന്ന് പറഞ്ഞു ും ഇവിടെ കണ്ട് ശ്രദ്ധിക്കും അവിടെ പിന്നെ ഇദർ ചെയ്യണം ചെയ്യണം വ്യക്തമായിട്ട് വ്യക്തമായിട്ടും എന്ന് പറയണം نحن جعلناها تذكرة ومتاعا للمقبين ومتاعا لي ومتاعا لي إذا غام بلا غنى ومتاعا للمقبين فسبح باسم ربك العظيم فسبح باسم ربك العظيم فلا أقسم بمباقع النجوم وإنه لقسم لو تعلمون عظيم إنه لقرآن كريم إنه ു എന്നതിൻ്റെ കൂടുതൽ നീട്ടണം രണ്ടാമത്തെ മീമിനെ കൂട്ടിയോജിപ്പിച്ച് ഒറ്റ മീമായിട്ട് ഉച്ചരിക്കും ചെയ്യണം ും നീട്ടാൻ പറ്റൂല അതിന് തൊട്ട് മുമ്പ് സുക്കൂനുണ്ട് ആ നൂനെ ലാബിലേക്ക് ഇതാ ചെയ്തു എന്ന് പറഞ്ഞാൽ നൂനവിടെ ഉച്ചാരണത്തിൽ വരുക അപ്പൊ വലാക്കില്ലാറൂൻ അവിടെ അത് മോംഫസിൽ വരുന്നുണ്ട് ഇം തും അവിടെ ചെയ്യണം സ്വാതി വിടെ പിന്നെ മണിക്കണം മണിച്ചതിന് ശേഷം പിന്നെ കൂടുതൽ നീട്ടും വേണം അത് മുംഫസിൽ വരുന്നുണ്ട് ഫറൗഹു ഫറൂന്നു നീ وَأَمَّا إِنْ كَانَ مِنْ أَسْحَابِ الْيَمِينَ فَسَلَامٌ لَكَ مِنْ أَسْحَابِ الْيَمِينَ فَسَلَامٌ لَ إِذَا قَامُوا بِلَاغُنَّ مِنْ أَسْحَابِ الْيَمِينَ وأما إن كان من المكذبين اللَّهُ أعد <اللِّين> مدّ لازم ألا هو مدّ لازم، نلوان وشرطي وأما إن كان من المكذبين اللالين مدّ لازم ما يعني മത്തക്ഷരത്തിന് ശേഷം സ്ഥിരമായിട്ട് സുക്കൂന് വരിക എന്നുള്ളതാണ് ഇവിടെ ലി എന്നതിന് പിന്നെ ശബ്ദുണ്ടായത് കൊണ്ട് അതിൻ്റെ ലി പ്ലസ് ലി എന്നുള്ളതാണ് അല്ലേ അപ്പം ലി എന്നുള്ളതാണ് സുക്കൂനുള്ള ലാമ് വന്നു ഫനുസുലും പ്രധാനപ്പെട്ട നിയമങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ശാദാവാക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അറിയ ലഹുസ്ബുഹു തല ഈ രൂപത്തിലൊക്കെ ഓതാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ ഇഫ്ഫാവും അജമായിട്ടാണ് ക്ലാസ് കേൾക്കുന്നതെങ്കിൽ നമ്മുടെ മുമ്പേ ഉള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ അതൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ നതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ ക്ലാസ്സുകളൊക്കെ എത്തിക്കാൻ വീണ്ടും ശ്രദ്ധിക്കുക അള്ളഹുത്താല നമ്മുടെയൊക്കെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ദുവാ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മുറഹിമ്മാൻ ഐറബ്ബെ ഈ ദിവസത്തിൻ്റെ ഈ മാസത്തിൻ്റെ ഒക്കെ ഹക്ക് കൊണ്ട് ഇനി ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും ഇനി പൂർത്തീകരിച്ച് നൽകണേ റഹ്മാൻ പ്രത്യേകിച്ച് ഒരു സഹോദരി സഹോദരിൻ്റെ മകന് മുപ്പത്തിനാല് വയസ്സായി വിവാഹം ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു റഹ്മാൻ അയ് അറബെ നല്ല അനുയോജ്യായ ഇണകളെ ഇണയെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ ഒരുപാട് പ്രയാസപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് റഹ്മാൻ അയ്യറബ്ബെ എല്ലാവർക്കും അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ അതുപോലെ തന്നെ ഇമാൻ സലാമത്തിലാകാൻ വേണ്ടി ഇത് വാച്ച് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാൻ എറബെ അവർക്ക് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഈമാൻ നീ സലാമത്തിലാക്കി തരണേ റഹ്മാനെ മരണം ഹൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഇമാൻ്റെ ആയിക്കൊണ്ടില്ല ഇലാഹില്ലല്ല എന്ന് കരിമത് തൊഹീദ് ഉച്ചരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ല അലൈസ്മ ഞങ്ങളൊക്കെ ദർശിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ റഹ്മാൻ എറബെ സഹോദരി സഹോദരമാര് ഭാര്യ ഭർത്താക്കന്മാർ മക്കൾ എല്ലാവർക്കും ഈ തൗഫീക്ക് നൽകണേ റഹ്മാനെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളിനി നീക്കണ റഹ്മാനെ റഹ്മാനെ അറബേ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാവിധ പ്രയാസങ്ങൾ ഇനി നീക്കി ഞങ്ങൾക്ക് ഞങ്ങൾക്കിനി സന്തോഷം നൽകണ റഹ്മാനെ ഒരുപാട് കട കടമുള്ളവരുണ്ട് എല്ലാവരുടെയും കടങ്ങളൊക്കെ കൂട്ടാനുള്ള മാർഗ്ഗങ്ങൾ നീ എളുപ്പമാക്കി നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണ റഹ്മാനെ മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണ റഹ്മാനെ വീട് പടി പൂർത്തിയാകാനുള്ളവർക്ക് ഇനി വീട് പടി പൂർത്തിയാക്കിച്ച് പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാൻ അതിനുള്ള എല്ലാവിധ വഴികളും നീ തുറന്നു നൽകണ റഹ്മാനെ